ഹലോ ഡിയേഴ്സ്, ഇന്ന് വീഡിയോയിൽ ആദ്യം കാണിക്കുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. ഇത് വരുമ്പോൾ ഇതുപോലെ റിച്ച് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ്. ഇതുപോലെ വൺ സൈഡ് പോക്കറ്റിൻ്റെ സൈഡിലായിട്ടും അതുപോലെ ചെസ്റ്റ് പാർട്ടിൻ്റെ രണ്ട് സൈഡിലായിട്ടും ഇതുപോലെ റിച്ച് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇത് പ്യുവർ കോട്ടണിലാണ് വരുന്നത്. 46 ഇഞ്ച് ടോപ്പും 38 ബോട്ടവുമാണ് വരുന്നത്. 38 മുതൽ 46 വരെയാണ് സൈസസ് വരുന്നത്. മൂന്ന് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇങ്ങനെയൊരു യെല്ലോ കളറിലും അതുപോലെ ഒരു പീക്കോക്ക് ബ്ലൂ കളറും ഒരു റെഡ് കളറും, ഇങ്ങനെ മൂന്ന് കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് വരുമ്പോൾ ഗ്രീനായിട്ടാണ് ഇതിൽ കാണുന്നതെങ്കിലും ഇതിൻ്റെ കളറ് വരുമ്പോൾ ഒറിജിനലി ഇത് പീക്കോക്ക് ബ്ലൂ ആണ് കളർ വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒറിജിനൽ കളർ വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു 3 പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. ബ്ലാക്ക് കളറാണ് വരുന്നത്. ഇത് ടോപ്പും ബോട്ടവും, ടോപ്പ് അനാർക്കലി ടോപ്പാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു അനാർക്കലി ടോപ്പാണ്. ടോപ്പും ബോട്ടവും കോട്ടണിലാണ്. ദുപ്പട്ട വരുമ്പോൾ ഷിഫോണിലാണ് വരുന്നത്. 46 ഇഞ്ച് ടോപ്പും 38 ബോട്ടവും രണ്ടേകാലാണ് ദുപ്പട്ട വരുന്നത്. 38 മുതൽ 46 വരെ സൈസസ് അവൈലബിൾ ആണ്. ഇങ്ങനെയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു അനാർക്കലി ടോപ്പാണ്. 1049 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ ഇത് ബ്ലാക്ക് കളറിലാണ് വരുന്നത്. സ്ലീവ് എൻഡിലും അതുപോലെ ടോപ്പിൻ്റെ എൻഡിലുമായിട്ട് നല്ലൊരു ലേസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു അനാർക്കലി ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റാണ്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ ഈ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടതും ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം, അതുപോലെ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയും പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സെറ്റാണ്. നെക്സ്റ്റ് വരുന്നതും ഒരു 3 പീസ് സെറ്റാണ്. ഇതിൻ്റെ ടോപ്പ് വരുന്നത് മസ്ലിനാണ്. പാൻറ്റും ദുപ്പട്ടയും വരുന്നത് കോട്ടണിലുമാണ്. 46 ഇഞ്ച് ടോപ്പും 39 ബോട്ടവും 2.15 ആണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ട വരുന്നത് മൽമൽ ദുപ്പട്ടയാണ് കോട്ടണിൽ വരുന്ന. അതിൽ മസ്ലിൻ്റെ ഒരു പാച്ച് വർക്കും വരുന്നുണ്ട് ദുപ്പട്ടയിൽ. 38 മുതൽ 46 വരെ സൈസസ് അവൈലബിൾ ആണ്. 1099 ആണ് പ്രൈസ് വരുന്നത്. നല്ലൊരു മസ്ലിൻ മെറ്റീരിയലാണ് വരുന്നത്. ഇതുപോലെ നെക്കിൽ ഒരു ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട്. മസ്ലിൻ്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. അതാണ് ടോപ്പ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. മസ്ലിൻ ഒരു പ്രത്യേക ഭംഗിയാണ്. മസ്ലിൻ്റെ കോട്ടനേക്കാളും നല്ല ഭംഗിയുള്ളൊരു ലുക്കാണ് മസ്ലിൻ കിട്ടുന്നത്. മസ്ലിൻ്റെ ടോപ്പ് നല്ല ഭംഗിയാണ് മസ്ലിൻ ഡ്രസ്സുകൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇത് വരുമ്പോഴും കോട്ടണിലാണ്. സിൽക്ക് ദുപ്പട്ടയാണ് വരുന്നത്. ടോപ്പും ബോട്ടവും കോട്ടണിലാണ് വരുന്നത്. ദുപ്പട്ട വരുന്നത് സിൽക്കിലുമാണ്. 44 ഇഞ്ച് ടോപ്പും 38 ബോട്ടവും 2.20 ദുപ്പട്ടയുമാണ് വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. ഇതിൻ്റെ രണ്ട് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇങ്ങനെ ഒരു ഗ്രേ ബ്ലൂ കളറും അതുപോലെ ഒരു പിങ്ക് കളറും, ഇങ്ങനെ രണ്ട് കളേഴ്സിലാണ് വരുന്നത്. നല്ലൊരു പാർട്ടി വെയർ സെറ്റാണ്. റിച്ച് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് സ്ലീവ് എൻഡിലും ഇതിൻ്റെ ചെസ്റ്റ് നെക്കിലൊക്കെ ചെയ്തിരിക്കുന്നത്.
ടോപ്പ് എൻഡിലേക്ക് വരുമ്പോൾ ഒരു ടാസിലും വരുന്നുണ്ട്. ഇതുപോലെ നല്ല ഭംഗിയുള്ളൊരു എംബ്രോയ്ഡറി വർക്കാണ്. എംബ്രോയ്ഡറി വർക്കിൻ്റെ കളറിലാണ് ദുപ്പട്ട വരുന്നത്. അപ്പോൾ ഇത് ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഇങ്ങനെ രണ്ട് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഒരു കോട്ട് സെറ്റാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഷർട്ട് മോഡൽ ടോപ്പും പാൻറ്റും ആണ് വരുന്നത്. ഈ 26 ഇഞ്ചാണ് ടോപ്പ് ലെങ്ത് വരുന്നത്. 38 ബോട്ടം. 38 മുതൽ 46 വരെ സൈസസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 81661 മാത്രമാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്യുവർ കോട്ടണിൽ വരുന്ന ഷർട്ട് ആൻഡ് പാൻറ്റ് ആണ് വരുന്നത്. ഇതുപോലെ ഷർട്ടിൻ്റെ സൈഡിലായിട്ട് എംബ്രോയ്ഡറി വർക്കുമാണ്, നല്ല ഭംഗിയുള്ളൊരു എംബ്രോയ്ഡറി വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. ഇത് വരുന്നത് കോട്ടണിൽ വരുന്നൊരു ടോപ്പാണ്. 46 ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ടോപ്പാണ്. എൽബോ സ്ലീവും അതുപോലെ മിഡിലിൽ ഫ്ലീറ്റ്സും ആയിട്ട് വരുന്ന നല്ലൊരു ടോപ്പാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 681 മാത്രമാണ്. നല്ല ഓഫ് വൈറ്റ് കളറിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻറ്റുകളോട് കൂടി വരുന്ന നല്ലൊരു ടോപ്പാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ലുക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള, വെയർ ചെയ്യുമ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ലുക്ക് കിട്ടുന്നൊരു ടോപ്പാണ്. ഇത് വരുന്നത് ഒരു കോട്ട് സെറ്റാണ്. നല്ല റിച്ചായിട്ട് ഫുള്ളും എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. 45 ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. 38 ബോട്ടം. 36 മുതൽ 46 വരെ സൈസസ് അവൈലബിൾ ആണ്. സോറി, 38 മുതൽ 46 വരെ സൈസസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 899 ആണ്. ഇതുപോലെ ചെസ്റ്റ് പാർട്ടിലും ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ താഴോട്ട് നല്ല റിച്ചായിട്ട് തന്നെ എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. കളർ വരുന്നത് നല്ലൊരു നേവി ബ്ലൂ കളറാണ്. നല്ലൊരു ഡാർക്ക് ബ്ലൂ, നേവി ബ്ലൂ പോലെയുള്ള ഒരു ഡാർക്ക് ബ്ലൂ കളറാണ് വരുന്നത്. ഇതും നല്ല ഭംഗിയുള്ളൊരു കോട്ട് സെറ്റാണ്. 48 ഇഞ്ച് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നുണ്ട്. ലെങ്ത്ത് വേണമെന്നുള്ളവർക്കൊക്കെ പറ്റിയ ഒരു ടോപ്പാണ്. 48 ഇഞ്ചാണ്. എ ലൈൻ ടോപ്പാണ് വരുന്നത്. 39 ആണ് ബോട്ടം വരുന്നത്. 38 മുതൽ 46 വരെ സൈസസ് ഉണ്ട്. 799 ആണ് പ്രൈസ് വരുന്നത്. princess കട്ടിലാണ് ടോപ്പ് ചെയ്തിട്ടുള്ള. ഫ്രണ്ടിൽ ബട്ടൺ വർക്കും വരുന്നുണ്ട്. എ ലൈൻ ടോപ്പാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് വരുമ്പോൾ നല്ലൊരു വൈൻ ഷെയ്ഡാണ്. ഒരു ബ്ലാക്ക് ഷെയ്ഡിലും അവൈലബിൾ ആണ്. അപ്പോൾ രണ്ട് കളേഴ്സിലാണ് ഇത് വരുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കോട്ട് സെറ്റാണ്. വൺ സൈഡ് പോക്കറ്റും വരുന്നുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം, അതുപോലെ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയും പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഡെലിവറി ടൈം വരുന്നത് 6 to 10 ഡേയ്സിലാണ്. 6 മുതൽ 10 ദിവസം വരെയാണ് ഡെലിവറിക്ക് വേണ്ടിയിട്ട് വേണ്ടി വരുന്നത്. ഇതും ഒരു കോട്ട് സെറ്റാണ്. 23 ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. സ്ലീവ്ലെസ് ആണ് ടോപ്പ് വരുന്നത്. 38 ആണ് ബോട്ടം വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. മെറ്റീരിയൽ വരുന്നത് സ്ലബ് കോട്ടൺ ആണ്. 70 771 ആണ് പ്രൈസ് വരുന്നത്. 771 രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മൂന്ന് കളർ ഷെയ്ഡ്സാണ് വരുന്നത്. നല്ലൊരു ബ്ലൂ യെല്ലോ കളറാണ്. നല്ലൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലും അവൈലബിൾ ആണ്. ഇതൊരു നല്ലൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ്. അപ്പോൾ ഇതിൽ വരുന്നത് എംബ്രോയ്ഡറി വർക്കാണ്. ഇതുപോലെ എംബ്രോയ്ഡറി വർക്കാണ് ടോപ്പിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നല്ല ഭംഗിയുള്ള പ്യുവർ കോട്ടണിൽ വരുന്ന ടോപ്പ് ആൻഡ് ബോട്ടമാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും ഒരു കോട്ട് സെറ്റ് തന്നെയാണ്. കോട്ടണിലാണ് വരുന്നത്. 46, 47 ഇഞ്ച് ടോപ്പും 39 ഇഞ്ച് ബോട്ടവുമാണ് വരുന്നത്. 38 മുതൽ 46 വരെയാണ് സൈസസ് വരുന്നത്. നെക്കിൽ വരുമ്പോൾ കാന്ത സ്റ്റിച്ച് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. 681 ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് അടുത്ത ദിവസങ്ങളിലായിട്ട് നമ്മൾ ഗിവ് അവേ അനൗൺസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഗിവ് അവേക്കായിട്ട് പരിഗണിക്കുന്നത് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുന്നവരെയും, അപ്പോൾ എല്ലാവരും ചാനൽ പുതുതായിട്ട് കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കുക. അപ്പോൾ സബ്സ്ക്രൈബേഴ്സിനെയും അതുപോലെ കമൻറ്റ് ചെയ്യുന്നവരെയും അതുപോലെ തന്നെ നമ്മുടെ റെഗുലർ കസ്റ്റമേഴ്സിനെയാണ് പരിഗണിക്കുന്നത്. നമ്മുടെ കയ്യിൽ നിന്ന് റെഗുലറായിട്ട് ഡ്രസ്സ് വാങ്ങുന്നവരെയും അതുപോലെ കമൻറ്റ് ചെയ്യുന്ന, അതായത് ഡ്രസ്സ് വാങ്ങിയതിന് ശേഷം കമൻറ്റ് ഇടുന്നവരെയാണ് നമ്മൾ ഗിവ് അവേക്കായിട്ട് പരിഗണിക്കുന്നത്. ഡ്രസ്സ് വാങ്ങിയതിന് ശേഷം ജെന്യുവിനായിട്ടുള്ള കമൻസ് വന്ന് കമൻസ് ചെയ്യുന്നവരെയാണ് പരിഗണിക്കുന്നത്. ജെന്യുവിനായിട്ടുള്ള ഡ്രസ്സ് വാങ്ങി അതിന് ശേഷം ജെന്യുവിനായിട്ടുള്ള കമൻസ് ചെയ്യുന്നവരെയും അതുപോലെ തന്നെ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഈ വിഭാഗങ്ങളിൽ നിന്നും അതുപോലെ നമ്മുടെ റെഗുലർ കസ്റ്റമേഴ്സിൽ നിന്നുമാണ് ഗിവ് അവേക്കായിട്ടുള്ള ആളുകളെ പരിഗണിക്കുന്നത്. അപ്പോൾ ഇത് വരുമ്പോൾ സ്ലബ് കോട്ടണിലാണ് ടോപ്പ് ആൻഡ് ബോട്ടം വരുന്നത്. 40 ഇഞ്ചാണ് ടോപ്പ് ലെങ്ത് വരുന്നത്. 38 ബോട്ടം. 36 മുതലുള്ള സൈസസ് അവൈലബിൾ ആണ്. 36 മുതൽ 48 വരെ സൈസസ് അവൈലബിൾ ആണ്. ഇതിൻ്റെ കുറേയധികം കളർ ഷെയ്ഡ്സും വരുന്നുണ്ട്. 699 ആണ് പ്രൈസ് വരുന്നത്. ഇതൊരു നല്ലൊരു ലൈലാക്ക് ഷെയ്ഡാണ് വരുന്നത്. ഇത് ഓഫ് വൈറ്റാണ് കളർ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കുറേയധികം കളർ ഷെയ്ഡ്സ് 6-7 കളറുകളോളം വരുന്നുണ്ട്. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് ഇത് വരുന്നത്. അപ്പോൾ എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. സ്ലബ് കോട്ടനാണ്. നല്ല സ്ലബ് കോട്ടൺ മെറ്റീരിയലിലുമാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു കോട്ട് സെറ്റാണ്. ഇതിൻ്റെ ബ്ലാക്ക് കളറും അവൈലബിളാണ്. അപ്പോൾ നെക്സ്റ്റ് വരുന്നതും ഒരു കോട്ട് സെറ്റ് തന്നെയാണ്. 44 ഇഞ്ച് ടോപ്പും 38 ബോട്ടവുമാണ് വരുന്നത്. 38 മുതൽ 46 വരെയാണ് സൈസസ്. ഇങ്ങനെ മൂന്ന് കളേഴ്സാണ് വരുന്നത്. നല്ലൊരു ഗ്രേ ഷെയ്ഡ്. ഇത് വരുമ്പോൾ നല്ലൊരു ഗ്രേ, ഒരു ക്രീം ഗ്രേ ആണ് കളർ വരുന്നത്. ഇത് വരുന്നത് നല്ലൊരു ലൈറ്റ് യെല്ലോ ഷെയ്ഡ്.
അതുപോലെ ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡ്സാണ് പേസ്റ്റൽ ഷെയ്ഡ്സിൽ. അതുപോലെ നല്ല ഭംഗിയുള്ള ഒരു പ്രിൻറ്റിലുമാണ് ഈ കോഡ് സെറ്റുകൾ വരുന്നത്. ഇതും ഒരു കോഡ് സെറ്റാണ്. ഇതിൽ ആരി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഹാൻഡ് വർക്കാണ്, ഹാൻഡ് ആരി വർക്കാണ് ചെയ്തിരിക്കുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. 32 ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത്. 38 ആണ് ബോട്ടം വരുന്നത്. 899 ആണ് പ്രൈസ് വരുന്നത്. നല്ല പ്യുവർ കോട്ടണിലാണ് ടോപ്പ് ആൻഡ് ബോട്ടം വരുന്നത്. ടോപ്പിൽ ഫുള്ളായിട്ടും ആരി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ആരി എംബ്രോയ്ഡറിയാണ്. അത് കൈകൊണ്ടുള്ള ആരി എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. 899 ആണ് പ്രൈസ് വരുന്നത്. നല്ലൊരു ഓഫ് വൈറ്റ് കളറിലാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഡെലിവറിക്ക് വേണ്ടിയിട്ട് വേണ്ടി വരുന്ന സമയം എന്ന് പറയുന്നത് 6 to 10 ഡേയ്സാണ്. 6 മുതൽ 10 ദിവസം വരെയാണ് നമ്മുടെ ഡെലിവറിക്ക് വേണ്ടിയിട്ട് വേണ്ടി വരുന്നത്. ഇത് വരുമ്പോൾ ഒരു ടോപ്പാണ്. ടോപ്പ് മാത്രമാണ് വരുന്നത്. 46 ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. നല്ലൊരു എ ലൈൻ ടോപ്പാണ് വരുന്നത്. നല്ല ഫ്ലെയേഴ്സ് വരുന്ന, നല്ല വിഡ്ത്ത് വരുന്ന ഒരു ടോപ്പാണ്. അതുപോലെ ഷർട്ട് കോളറാണ് ഇതിൽ വരുന്നത്. ഫ്രണ്ടിൽ ബട്ടൺ ആണ് കൊടുത്തിരിക്കുന്നത്. ഷർട്ട് കോളറിൽ വരുന്ന നല്ലൊരു എ ലൈൻ ടോപ്പാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 741 ആണ്. നല്ല വിഡ്ത്തൊക്കെ വരുന്ന നല്ല ഒരു എ ലൈൻ ടോപ്പാണ്. ഫ്രണ്ടിൽ ബട്ടൺ വർക്കും അതുപോലെ ഷർട്ട് കോളർ നെക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ലുക്ക് കിട്ടുന്ന ഒരു ടോപ്പാണ്. ഇപ്പോൾ 741 ആണ് പ്രൈസ്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ഡ്രസ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഓക്കെ.